ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം കുറേ ദിവസമായില്ലേ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട്. ഇന്നിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ബീഡ്സ് വർക്കിൻ്റെ പുതിയ വീഡിയോസ് വേണം, അല്ലെങ്കിൽ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള ട്യൂട്ടോറിയൽസ് വേണം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കമൻസിലായാലും ഇനിയും ഒരുപാട് വീഡിയോസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരെങ്കിലും നമ്മളെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഓർക്കുമ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ബേബി ഫ്രോക്സിലൊക്കെ യോക്ക് പോർഷനിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു Handwork ഡിസൈൻ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ കണ്ടിട്ട് ആരും അത്ര ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഡിസൈൻ കുറച്ച് ഹെവി ആയിട്ട് കാണുമെങ്കിലും അത് നമുക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ഇതൊക്കെയാണ്. കട്ട് ബീഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ സീക്വൻസും സർദോസിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നോർമലി യൂസ് ചെയ്യുന്ന സിൽക്ക് ത്രെഡും അതുപോലെ തന്നെ മെഷീൻ ത്രെഡും എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ട ഐറ്റം നമ്മുടെ ബീഡ്സ് ഒക്കെ ചെയ്യുന്ന നീഡിൽ. ഇത് നീഡിൽ നമ്പർ 9 ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ത്രെഡ് ഹൗസിലൊക്കെ നിങ്ങൾക്ക് ബീഡ്സ് ഒക്കെ ചെയ്യുന്ന നീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ സൈസ് പറഞ്ഞു കൊടുത്തിട്ട് നീഡിലിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ലൈൻസൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ വള്ളി പോലെ വരുന്ന കേവായിട്ട് വരച്ചിട്ടുള്ള ലൈൻസ് ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേ നമ്മളെന്തും ചെയ്യുന്നത് പോലെ ത്രെഡ് ഒന്ന് ലോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ 2-3 സ്റ്റിച്ച് ഒന്ന് ഇട്ട് കൊടുക്കണം. ആ ഒരു ലൈൻസിൽ തന്നെ ബീഡ് ഇടാതെ വെറുതെ ഒന്ന് നീഡിൽ വെച്ചിട്ടൊന്ന് 2-3 സ്റ്റിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ത്രെഡ് അവിടെ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് ഇട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് മുന്നേ ത്രെഡ് നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് പോലെ ത്രെഡ് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം മാത്രം ഇതുപോലെ 2-3 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ബീഡ്സ് കോർത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം രണ്ടോ മൂന്നോ ബീഡ്സ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. അതിനുശേഷം നീഡിൽ താഴോട്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ കോർത്തെടുത്തിട്ടുള്ള ബീഡ്സിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ നീഡിൽ മുകളിലോട്ട് വലിച്ചെടുക്കുക. അതിനുശേഷം അറ്റത്തുള്ള ഒരു ബീഡിൻ്റെ ഉള്ളിലോട്ടായിട്ട് നീഡിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ മൂന്നോ നാലോ ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കണ്ടിന്യൂഷനായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ഗ്യാപ്പ് ഇടാതെ, ഇടയിലായിട്ട് ഗ്യാപ്പ് വരാതെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നമ്മളിപ്പോൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നിർത്തി നിർത്തി ചെയ്യുവാണെങ്കിൽ അതിനിടയിലായിട്ട് ആ ബീഡ്സ് തമ്മിൽ ഭയങ്കര ഗ്യാപ്പ് വരും. അപ്പം അത് അത്ര ഫിനിഷിങ് ഉണ്ടാവില്ല, കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഈ ഒരു പ്രോസസ്സിൽ ചെയ്യുവാണെങ്കിൽ നല്ല കണ്ടിന്യൂഷൻ തന്നെ ആ ഒരു ബീഡ്സ് അടുത്തടുത്തായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് വെച്ചാൽ ബിഗിനേഴ്സ് ഒരുപാട് ആൾക്കാരുണ്ടാവും വീഡിയോസ് കാണുന്നത്, അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഒന്നുകൂടെ സ്ലോ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഫുൾ ലൈൻസും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ എന്തായാലും ആ ഒരു ലൈൻസ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ആ ഒരു ലൈൻസ് കംപ്ലീറ്റ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലീവ്സും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലീഫ് നമ്മൾ ജർദോസി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിലും ഈ ഒരു പ്രോസസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് ജർദോസി വെച്ചിട്ട് എങ്ങനെ ലീഫ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ജർദോസി നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ലീഫിൽ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലീഫിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ചെറിയ കുറച്ച് വലിയ പീസ് സർദോസി വെച്ചിട്ട് ഇതുപോലെ കേർവായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് മുകളിലും കൂടെ ഒന്ന് ലോക്ക് ചെയ്യുന്ന വിധത്തിൽ ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ഒരേ അളവിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസ് സർദോസി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓരോ വശത്തായിട്ട് ഇതുപോലെ ഓരോ പീസ് സർദോസി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം സെൻട്രൽ പീസായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഓരോ പീസ് ഇതുപോലെ സർദോസി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ആ ഒരു ലീഫ് നല്ല പെർഫെക്റ്റായിട്ട് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലീഫിന് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ അതിൻ്റെ സെൻട്രലായിട്ട് ചെറിയൊരു പീസ് സർദോസി കേവായിട്ട് വെച്ച് കൊടുത്തിട്ടില്ലേ, അത് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ലീഫും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ഞാൻ നോർമൽ ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെ മെഷീൻ ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു ലീഫൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ആ ഒരു ലീഫ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമായിട്ടും നമുക്കിതുപോലെ വർക്ക് ചെയ്തെടുത്താലും മതി. ഇനി എക്സ്ട്രാ നമ്മൾ തുന്നിച്ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രൂപത്തിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ ചെയ്യാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ മാത്രമായിട്ട് നിങ്ങൾക്ക് ഒതുക്കിയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികളെ ഫ്രോക്കൊക്കെ ആകുമ്പം ഇതുപോലുള്ള സിമ്പിൾ വർക്ക്സ് ആയിരിക്കും ഒന്നുകൂടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്.
ഹെവി ആയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാനൊന്നും നിൽക്കണം. ഇനിയിപ്പോൾ ടൈമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് കുറച്ച് ലൈൻസൊക്കെ വരച്ചിട്ട് അതിൽ 2-3 ലീഫൊക്കെ വരച്ചു കൊടുത്തു കഴിഞ്ഞാലും അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ എക്സ്ട്രാ കുറച്ച് ഹാങ്ങിങ്സൊക്കെ വരച്ചു കൊടുത്തത് കാരണം അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ വൈറ്റ് ഡ്രോപ്പ് ബീഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. 2 mm സൈസിൽ വരുന്ന ഡ്രോപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആ ഒരു പോർഷൻ സീക്വൻസ് വെച്ചിട്ട് ചെയ്തെടുക്കാമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ സീക്വൻസ് മെറ്റീരിയൽസിൻ്റെ കൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാവുമെന്ന്. അത് കാരണം സീക്വൻസ് ഒഴിവാക്കിയിട്ട് ബീഡ്സ് യൂസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇനിയിപ്പോൾ ഇതാ ഡ്രോപ്പ് ബീഡ്സ് വെച്ചിട്ട് ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിപ്പം പ്രത്യേകിച്ച് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് വേറൊരു സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ അതൊരു കംപ്ലീറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫൈനലായിട്ട് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയൊരു വിഷമം കൂടെ എനിക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഫ്രോക്കും കൂടെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫ്രോക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഈ ഒരു വീഡിയോയിൽ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ട്, ഏകദേശം ഒരു 1 വീക്കൊക്കെ ആയി വർക്ക് ചെയ്ത് വെച്ചിട്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം അല്ലെങ്കിൽ ടൈം കിട്ടാത്തത് കാരണമാണ് ഇത്രയും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യമായിട്ട് ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇത് എഡിറ്റ് ചെയ്തത് പോലും. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇടാനുള്ളൊരു ടൈം എന്തായാലും എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫൈനൽ ലുക്ക്, ആ ഒരു ഫ്രോക്കും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ പിന്നീട് ഷോർട്സിലൂടെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എന്തായാലും ഉടൻ തന്നെ അതിൻ്റെ ഫൈനൽ ലുക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഈ ഒരു ട്യൂട്ടോറിയൽസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ മറക്കരുത്. അപ്പോൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻസിലൂടെ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് കാണാൻ താല്പര്യം, അല്ലെങ്കിൽ എന്തിൻ്റെ ട്യൂട്ടോറിയൽസാണ് കാണാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അതും കൂടെ കമൻസിൽ പറയാൻ വേണ്ടി മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ.
പിന്നെ എന്തായാലും ഈ ഒരു വർക്ക് നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഇതുപോലെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ കുർത്തിയിലൊക്കെ ഈ ഒരു യോക്ക് പോർഷനിൽ ഇതുപോലുള്ള വർക്ക്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.